നിങ്ങൾക്കൊണ്ട് ഇത്രേ പറ്റുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. ചവർ സാധനങ്ങൾ എടുത്ത് വീഡിയോ ചെയ്യുന്നു ഗൈസ്. ഇത് ചവറല്ല, ഇതൊരു പൊളി സാധനമാണ്. ഒരു അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വൈഫൈ കണക്ട് ചെയ്യാം, ക്യാമറ ക്വാളിറ്റി എല്ലാം പക്കയാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ലാഭ കച്ചവടമാണ്, നിങ്ങൾക്ക് ലാഭം. ഇതും മൂവായിരത്തി അഞ്ഞൂറ് കൊള്ളാം കേട്ടോ. വേറെ ഡിസ്പ്ലേക്ക് ഹാങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയൊരു യെല്ലോ ആയിട്ട് ഒടിച്ച് കൈ തന്നത്. ഇപ്പൊ ഫ്ലിപ്പ് ഫോൾഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോയുടെ തന്നെ ഇന്നത്തെ ഹൈലൈറ്റ് സാധനമാണ്. ഒടിച്ചു വെക്കും നീ അതിനെ. സെറ്റിനെ ഓടിച്ച് സനോഫറെ ഓടിച്ചതാണ്. ഓടിച്ച് സെറ്റിനെ ഓടിച്ചിരിക്കുകയാണ് guys.
Magic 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 magic.
സനോഫർ റിസ്ക് എടുത്ത ആ സെറ്റിനെ രണ്ടായിട്ട് ഓടിച്ച്.
ഓടിച്ചത്
മാജിക് മാജിക് സനോഫറിന്റെ മാജിക്.
ഇത് കൈക്കുള്ളില ഫോൺ നമ്മളെ കൈക്കുള്ളിലാക്കിയിരിക്കുകയാണ്. അടുത്ത പെട്ടെന്ന്
ഓ ഓ ഓ ഓ
മാജിക്
wow. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
നടത്തിയിരിക്കുകയാണ് ഞാൻ.
അങ്ങനെ വലിയൊരു സംഭവം നടന്നിരിക്കുകയാണ്.
ഓടി പിന്നെ ഓടിക്കുന്നത്
അതിശയത്തിന്റെ കണ്ണുകൾ. ആ മതി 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 മതി, ഓടിച്ച് ഞാൻ ഓടിച്ച് വളച്ച് നൂത്ത് ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ ഷോപ്പില് ഫ്ലിപ്പാണ്. ഫ്ലിപ്പാ ഫോൾഡ് ആയിരുന്നു,
ഫോൾഡിങ്
ഫോൾഡിങ് ഫോണാണ്.
Flip
Flip
flip folding.
guys, Z flip four ആണ് നമ്മൾ ഇന്നത്തെ ഹൈലൈറ്റ് സാധനം. ഇത് വെച്ചാണ് സനോഫർ നമ്മുടെ ഡിസ്പ്ലേ രണ്ടായിട്ട് ഒടിച്ച് കൈ തന്നത്. ഇപ്പൊ ഫ്ലിപ്പ് ഫോൾഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോയുടെ തന്നെ ഇന്നത്തെ ഹൈലൈറ്റ് സാധനമാണ്. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഇന്ന് ഐഫോൺ ഉണ്ട് കേട്ടോ. ഐഫോൺ ഐഫോൺ അല്ല, ഐഫോൺ ഐഫോൺ ഉണ്ട് സിക്സ് ഉണ്ട്. സിക്സ് വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതാ ഈ സാധനത്തിന്റെ വില വരുന്നത്. നമ്മുടെ ചവറ് സാധനം മാത്രമാണ് നമ്മളെ വീഡിയോ, നമ്മളെ ഇൻസൾട്ടിങ് ഇൻസൾട്ടിങ് ആണ് നമ്മളെ അല്ലെ വലിയൊരു വിജയം എന്ന് പറയുന്നത്. സംഭവം എന്ത് പറ്റി, ഇത് വർക്കാവുന്നില്ലേ ഇത്? അപ്പൊ ഇൻസൾട്ടിങ് നമ്മൾ കമന്റ് നിങ്ങൾക്കൊണ്ട് ഇത്രേ പറ്റുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. ചവറ് സാധനങ്ങൾ എടുത്ത് വീഡിയോ ചെയ്യുന്നു ഗൈസ്. ഇത് ചവറല്ല, ഇതൊരു പൊളി സാധനമാണ്, ഒരു നല്ല വിലയുള്ള സാധനമാണ്. ഞാൻ പറഞ്ഞുതരാം. ഐഫോൺ സിക്സ് നമ്മുടെ ചാനൽ വ്യൂവേഴ്സിന് വേണ്ടി കിഡിലൻ ഓഫർ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഐഫോൺ സിക്സ് എന്നൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്റ്റോറേജ് നോക്കിയില്ല കേട്ടാ.
മൂവായിരത്തി അഞ്ഞൂറെന്ന് പറയുമ്പോഴത്തേക്കും എന്തോ ഇല്ലേ?
സിക്സ്റ്റി ഫോർ ആണ് സ്റ്റോറേജ്, മൂവായിരത്തി അഞ്ഞൂറ്. എന്നാലും കുഴപ്പമില്ല. ഉണ്ട് ഡിസ്പ്ലേ ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഡിസ്പ്ലേയിൽ നാല് സൈഡും ചെറിയ ഒരു യെല്ലോ ഉണ്ട്, നാല് സൈഡായിട്ട് ചെറുതായിട്ട്, നമുക്കൊന്നും വലുതായിട്ട് കാണാൻ പറ്റില്ല. അത്യാവശ്യം ഉപയോഗിക്കാൻ, അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വൈഫൈ കണക്ട് ചെയ്യാം, ക്യാമറ ക്വാളിറ്റി എല്ലാം പക്കയാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ലാഭ കച്ചവടമാണ്. നിങ്ങൾക്ക് ലാഭം, നമുക്ക് ലാഭം കുറവാണെങ്കിലും നമുക്ക് ലാഭം, നിങ്ങൾക്കും ലാഭം അല്ലെ? ആർക്കും നഷ്ടമില്ലാത്ത കച്ചവടമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെറു ലാഭം പെരുലാഭം.
സെവൻ ഉണ്ട്, സെവൻ അല്ലോ, സിക്സ് എസ് പ്ലസ് ആണ് സാധനം. ഇത് പടക്ക് സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്.
പക്ഷെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഐഫോണൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് സിക്സ്റ്റി ഫോറേ ഉള്ളൂ സ്റ്റോറേജ്,
സ്റ്റോക്കൊക്കെ വളരെ കുറവാണ്.
സിക്സ്റ്റി ഫോറേ ഉള്ളൂ.
അപ്പൊ വരുന്ന പീസ്
ബാറ്ററി എടുത്ത് ആ എം എഴുപത്തെട്ട് ബാറ്ററി എടുത്തേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. സിക്സ് എസ് പ്ലസ് ആണ് സാധനം. ഏഴായിരത്തി അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ് ആകുമ്പോ നോക്കാം. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
ഇത് ബാറ്ററി നൂറുണ്ടല്ലോ. ഇത് മാറിയതാണല്ലോ.
ഇത് ബാറ്ററി മാറിയത് അത് പറയാത്തത് കുഴപ്പമില്ല. ഇതും മൂവായിരത്തി അഞ്ഞൂറ് കൊള്ളാം കേട്ടോ. വേറെ ഡിസ്പ്ലേക്ക് ഹാങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയൊരു യെല്ലോ നാല് സൈഡും ഉണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ രണ്ട് പീസ് ഐഫോൺ ഏറ്റവും കുറഞ്ഞ വില നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതൊന്നും ചീപ്പ് റേറ്റ് അല്ല. പിന്നെ അത് അതേത് മോഡല് ഓപ്പോടാ?
ഇത് എന്തോ ഒരു വ്യത്യാസം പോലെ തോന്നുന്നു.
ഒരു ഡിസ്പ്ലേ മാറിയതുപോലെ ഫീൽ ആണ്.
ഡിസ്പ്ലേ മാറിയതാണ് കേട്ടാ, ഡിസ്പ്ലേ മാറിയതാണ്. ഡോട്ട് ആ ഡോട്ടല്ല. ഇത് എയ്റ്റ് ജി ബി റാമിൽ one twenty eight G B storage.
No eight display മാറിയ പീസാണ് കേട്ടോ.
Reno eighty.
എയ്റ്റ് ജി ബി റാമിന് വേണ്ടിയിട്ട് നാലായിരത്തി എണ്ണൂറേ ഉള്ളൂ battery M H. One twenty eight storage, Snapdragon six nine five. ഇത് എടുക്കാൻ ഞാൻ ആരെയും നിർബന്ധിക്കൂല. ഡിസ്പ്ലേ മാറി പതിനേഴ് രൂപ പ്രൈസ് വരുന്നു. അഥവാ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലേ, ഇച്ചിരി മാറ്റിയതാണ്.
ഇത് പുതിയ പുതിയ
ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രൂപ വരും, മുപ്പത് രൂപ അടുപ്പിച്ച് വരും.
ഇതില് നഷ്ടം.
നഷ്ടക്കച്ചവടം. ഇത് നമുക്ക് തന്ന നമുക്ക് ലാഭം, നിങ്ങൾക്ക് നഷ്ടം.
ഡിസ്പ്ലേ ഒരു
ഓ, ക്യാമറ ക്വാളിറ്റി മങ്ങലുണ്ട്.
പിന്നെ ഇത് പറഞ്ഞില്ലല്ലോ നിങ്ങൾ. ഒരാള് ലൈറ്റ് യൂസ്ഡ് സെറ്റാണ് കേട്ടോ. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറയാം.
അത് എത്ര രൂപ വരുന്നു റേറ്റ്?
ഓപ്പോടെ നമുക്കൊരു ആറ് ഇരുന്നൂറിന് കൊടുക്കാം, ആറായിരത്തി ഇരുന്നൂറ്.
ആറായിരത്തി ഇരുന്നൂറ്.
നല്ല സെറ്റ്, നീറ്റ് പീസസ് ആണ്.
അത് കൊള്ളാം കേട്ടാ. ഓപ്പോടാ
ഓപ്പോടെ
Oppo A fifty seven four G ആണ്, എന്നാലും പുതിയ സെറ്റ് അല്ലേ?
A fifty seven ആണ്, നീറ്റ് പീസസ്. ആ ഇത് സാധാരണ ഇതിവിടെ മാർക്കറ്റ് റേറ്റ് ഒക്കെ ഒരു ഏഴഞ്ഞൂറൊക്കെ ഉണ്ട് ഇപ്പോഴും. Four ജിക്കും rate ഉള്ളത് അത്യാവശ്യം നല്ല നീറ്റ് പീസാണ്.
Four G B RAM. Okay.
ഇതിന്റെ റീഫർബിഷ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ആൻഡ്രോയിഡ് ഫോൺ ഇപ്പൊ എത്ര രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്?
സ്റ്റാർട്ടിങ് ഇപ്പൊ നമ്മുടെ അടുത്ത് നിലവിൽ രണ്ടഞ്ഞൂറിന് മുകളിൽ പോട്ടാണ് വരുന്നത്, തീരെ കുറഞ്ഞൊന്നുമില്ല.
രണ്ടഞ്ഞൂറിന് ഏതാണുള്ളത്
പിന്നെ അതാ ഒരു മൂന്നഞ്ഞൂറിനൊക്കെ അത്യാവശ്യം ഒരു four G RAM sixty four അങ്ങനെ സ്റ്റോറേജ്.
സ്റ്റോറേജ് വരുന്ന സ്മാർട്ട് ഫോൺ ആണ്.
അതുപോലെ തന്നെ
അപ്പൊ നമ്മളെ ഇന്നത്തെ ഹൈലൈറ്റ് സാധനമാണ് Z flip four guys, ഇത് വന്നിട്ടുണ്ടല്ലോ റയർ പീസ്, കിടിലം പീസ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ പീസ്, സാംസങ്ങിന്റെ പീസ്.
റേറ്റ് എന്ത് വരുന്നത്?
റേറ്റ് ഇരുപത്തി ഏഴായിരം രൂപ വരുന്നത്.
പക്ഷെ കാണാനൊരു കൗതുകമുണ്ട് കേട്ടോ. Eight G B RAM, one twenty eight G B storage. പിന്നെ ചില ആൾക്കാർ ഇത് ഈ ഫോൺ മതി എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
ഇത് അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് കൊള്ളാം. അത്യാവശ്യം നല്ലൊരു ഫോണാണ്. യൂസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഒരു വട്ടമെങ്കിലും ഉപയോഗിച്ച് പൈസയൊക്കെ
കള
കളയുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും.
കുറച്ച് പൈസയൊക്കെ ഇറക്ക്,
കുറെ പൈസ ഉണ്ടെങ്കിൽ
കുറച്ച് പൈസ ഇതിനു വേണ്ടി ഇറക്ക്, ഒന്ന് നോക്കല്ലേ. അതുകൊണ്ട് ഓടിക്കാം, നമുക്ക് ഓടിച്ച് മടക്കിയൊക്കെ വെക്കാം. ഇരുപത്തി ഏഴായിരം രൂപയാണ് പ്രൈസ് വരുന്നത്.
ഒരു ലുക്കുണ്ട് സാധനം.
ഇത് ലെതറാണ് കേട്ടോ, ഇതിന്റെ പൗച്ചിട്ടിരിക്കുന്നത് ലെതറാണ്. ഒറിജിനൽ പാമ്പിനെ പാമ്പിന്റെ തോലാണ് ഇതിന്റെ ലെതറായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
ലെതർ ഫോണാണ് ഇത്. ഇവിടത്തെ അല്ല, നമ്മുടെ ഈ നൈജീരിയൻ കാടുകളിൽ കാണുന്ന പാമ്പിന്റെ തൊലിയാണ്
പാമ്പ് ബ്ലാക്ക് മാമ, ബ്ലാക്ക് മാമയുടെ തോലാണ്.
ഇത് ഇട്ടിരിക്കുന്നത്.
എന്റെ പൊന്നെ, ഇത് ഇവിടുത്തെ സാധനം അല്ല, കണ്ടില്ലേ? ബ്ലാക്ക് മാമയുടെ തോലാണ് ഇതിന്റെ.
പാമ്പ് ശാപവും കിട്ടുമെന്ന് സാരം അല്ലേ?
അപ്പം അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. വേറെ വലിയ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും. ചാനൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നെക്സ്റ്റ് വീണ്ടും നല്ല വീഡിയോ വരാം. ബൈ.
എല്ലാവർക്കും നമസ്കാരം.
ഐഫോൺ നല്ല ഓഫറാണ് കേട്ടോ. ഇത് എടുക്ക, ഇതെടുത്തോ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് എടുത്തോ, ഒന്നും നോക്കണ്ട. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സിക്സ് വാങ്ങിച്ചവരുണ്ട്, സിക്സസ് വാങ്ങിച്ചവരുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എടുത്തോ, ഒന്നും നോക്കണ്ട.